Perambra east പേരാമ്പ്രയിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം നടത്താൻ ശ്രമം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ടുഡേ ന്യൂസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ ഇതേ മോഷണ ശ്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. ഇതും അങ്ങനെയൊരു സി സി ടി വി ദൃശ്യം തന്നെയാണ്. ആ, ഖാദറിന്റെ വീട്ടിലാണ് ഇങ്ങനെയൊരു ശ്രമം നടന്നിട്ടുള്ളത്.
ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓഗസ്റ്റ് എട്ടാം തീയതി ഈസ്റ്റ് പേരാമ്പ്രയിലാണ് അടച്ചിട്ട വീട്ടിൽ മോഷണം നടത്താൻ രണ്ടുപേർ ചേർന്ന് ശ്രമിച്ചത്. ഈസ്റ്റ് പേരാമ്പ്ര എൻ ഐ എസ് ഓഡിറ്റോറിയത്തിനടുത്ത് വട്ടുകുനി ഖാദറിന്റെ വീട്ടിലാണ് രണ്ടുപേർ വീടിന്റെ പല ഭാഗത്തും സഞ്ചരിച്ച് മോഷണ ശ്രമം നടത്തിയത്. ഖാദറും കുടുംബവും വിദേശത്തായതിനാൽ വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. പുലർച്ചെ രണ്ടര മണിയോടെ രണ്ടുപേർ മഴക്കോട്ടും മാസ്കും ധരിച്ച് വീടിന് ചുറ്റും നടക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ക്യാമറ കണ്ടതോടെ ഇവരിൽ ഒരാൾ ക്യാമറ തിരിച്ചു വെക്കാനും ശ്രമം നടത്തി. മോഷ്ടിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഇവർ തിരിച്ചു പോകുകയായിരുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. പെരുവണ്ണാമൂഴി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. TODAYNEWS PERAMBRA.